സൂത്രൻ മരുന്ന് മറന്ന്.
സൂത്രോ സൂത്രോ, വാ പോകാം.
എങ്ങോട്ട്?
ഹാ, താൻ അതും മറന്നോ? മൂങ്ങവൈദ്യരെ കാണാൻ. തന്റെ മറവി മാറാൻ ഒരു മരുന്ന് വാങ്ങണം, ഇന്നലെ പറഞ്ഞതല്ലേ?
He he he, ഞാനതങ്ങു മറന്നു ഷേരു.
എനിക്കും വൈദ്യരെ കണ്ടിട്ടൊരു കാര്യമുണ്ട്.
എന്താ?
കുറേ നാളായി ഒരു ആശ. തന്നെ പോലെ വാലിൽ രോമം വളർത്തണം. അതിനു മരുന്നുണ്ട്.
നമ്മളപ്പോ എങ്ങോട്ടാ പോകുന്നതെന്നാ പറഞ്ഞത്?
ഷോ.
രണ്ടു പേർക്കും മരുന്നു തരാം. സൂത്രൻ ഈ മരുന്ന് തലയിൽ പുരട്ടണം, ഓർമ്മ കൂടും. ഷേരു ഇത് വാലിൽ തേക്കണം, വാല് പൊന്തക്കാട് പോലാകും.
ഹായ്, രണ്ടും ഞാൻ പിടിക്കാം. താൻ എവിടെങ്കിലും വെച്ച് മറക്കും. ഈ ഓർമ്മ ഓർമ്മ എന്ന് പറയുന്നതേ കടുവകൾക്കു ജന്മനാ കിട്ടുന്നതാ. മറക്കല്ലേ, തലയിലാ തേക്കേണ്ടത്. പേടിക്കണ്ട സൂത്ര, തനിക്കും എന്റെ അത്ര ഓർമ്മ കിട്ടും. സൂത്രോ സൂത്രോ, ഈ മരുന്ന് തട്ടിപ്പാ, വാലിപ്പോഴും ചുള്ളിക്കമ്പ് പോലെ. ഏ?
എന്താ സംഭവിച്ചതെന്ന് ഓർമ്മയും കിട്ടുന്നില്ല.
ഏ?